അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഷാദിന്റെ പുതിയ ഒരു പച്ച നോണ, പുതിയ പച്ച നോണ എന്നാൽ പിന്നെ നട്ടാൽ മുള മുളക്കാത്ത നോണ എന്നൊക്കെ പറയില്ലേ, അതിൽപ്പെട്ട വലിയൊരു നോണ. എന്താ പറയുക, ഇപ്പൊ ഒന്നും ക്ലച്ച് പിടിക്കാത്തതിന്റെ പേരിൽ ജനങ്ങൾക്ക് ഇങ്ങനെ ഒന്നും കൂടി ഇങ്ങനെ ഉണ്ടാക്കുക. ഇപ്പൊ പറയണ എന്താന്ന് വെച്ചാൽ, എ പി വിഭാഗത്തിലായിരുന്ന സമയത്ത് ഇ കെ ഉസ്താദിനെയും പാണക്കാട്ട തങ്ങളെയും പൊന്തിച്ചു പറയാൻ വേണ്ടിക്കൊണ്ട്, പുകഴ്ത്തി പറയാൻ വേണ്ടിക്കൊണ്ട് പ്രത്യേക മേറ്ററുകൾ ഇവർക്ക് കൊടുക്കാറുണ്ട്, പ്രഭാഷകർക്ക് കൊടുക്കാറുണ്ട്. ഒരു സമയത്ത് കൊടുത്തിരുന്നു. ആരാ നൗഷാദെ അങ്ങനത്തെ ഒരു മേറ്റർ എനിക്ക് തന്നത്? ഇങ്ങനൊരു മേറ്റർ എനിക്ക് ആരാ തന്നത്? ഇ കെ ഉസ്താദിനെ പൊന്തിച്ചു പറയണം, മനസ്സിൽ നമുക്ക് കാപട്യം വേണം, അവരോട് വെറുപ്പ് വേണം, ശംസുൽ ഇ കെ ഉസ്താദിനോട്, ശംസുലുലമയോട്. എന്നാ പറയുമ്പോൾ നന്നാക്കി പറയണം എന്ന് പറഞ്ഞിട്ട് ആരാണ് എനിക്ക് മേറ്റർ തന്നത്? എ പി വിഭാഗത്തിൽ ആരാണ് എനിക്ക് മേറ്റർ തന്നത്? അങ്ങനെ ഒരാളജ് തെളിയിക്കേ. അങ്ങനെ ഒരു മേറ്റർ തന്നു എന്നാണല്ലോ പറഞ്ഞത്. മേറ്റർ എനിക്ക് ആലമുൽ അർവാഹിൽ നിന്ന് എന്റെ പിന്നെ അൽക്കൗമ് തന്നതല്ലല്ലോ, കാട്ടുകള്ളം തന്നതല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ വ്യക്തി ആരാണെന്നൊന്ന് തെളിയിക്കാൻ എനിക്ക് ധൈര്യമുണ്ടോ? അങ്ങനെ ഒരു മേറ്റർ തന്നതിന് ഇവിടെ പ്രഭാഷകർ ഒരുപാടുണ്ട്. പൊന്നാര ചങ്ങായിയെ, ഈ സംഘടനന്റെ ഒക്കെ കഥ എന്താന്ന് വെച്ചിട്ടാ ജി നമ്മൾ ഈ മൂല്യമാര് തലി കെട്ടും കെട്ടിക്കാണ്ട് താടിയും വെച്ചുകാണ്ട് മാത്രമൊന്നല്ല സുന്നത്തി ജമാഅത്തിനെ ഇവിടെ വളർത്തിയിരിക്കണത്. അതാദ്യം ഒന്ന് മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട കീലത്ത് മാഷ് ഇന്ന് സുഖമില്ലാതെ കിടക്കുകയാണ്. അള്ളാഹു തആല ആഫിയത്തുള്ള ആരോഗ്യം നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ആ കീലത്ത് മാഷൊക്കെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിക്കൊണ്ട് കേൾക്കേണ്ടി വന്ന തെറികളും കൊള്ളേണ്ടി വന്ന തല്ലുകളും കിട്ടേണ്ടി വന്ന ഏറുകൾക്കും കണക്കില്ല. എനിക്കറിയോ? അത്രമാത്രം ഈ പ്രസ്ഥാനത്തിന് വേണ്ടിക്കൊണ്ട്, സുന്നത്ത് ജമാഅത്തിന് വേണ്ടിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്ത കൂട്ടരിൽപ്പെട്ട വ്യക്തികളിൽപ്പെട്ട ഒരു മഹൽ വ്യക്തിയാണ് കീലത്ത് മാഷ്. ഒരിക്കലും മറക്കാൻ കഴിയില്ല കീലത്ത് മാഷെ. ഇന്നും അദ്ദേഹം കടക്കയിൽ കടന്നുകൊണ്ട് പൊരുതുകയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ വേണ്ടിക്കൊണ്ട്. അങ്ങനത്തെ ഒരു മാഷാണ് അദ്ദേഹം. അങ്ങനത്തെ ആളുകൾ മുഖ അങ്ങനത്തെ ആളുകളൊക്കെയാണ് ഇവിടെ ദീനിനിക്ക് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടിക്കൊണ്ട്, പ്രത്യേകിച്ച് കാന്തപുരം വിഭാഗത്തിന് വേണ്ടിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്ത വ്യക്തികളിൽപ്പെട്ടവർ. ഇതൊക്കെ ഈ ഇടയ്ക്ക് കയറിക്കൂടിയാണ്ട് വലിയ സംഭവമായി സംഭവമായപ്പോ അനക്കന്നെ തോന്നി അനക്കെന്നെ തോന്നി ഇജ്ജ് എവിടെ എത്തിക്കണ്, അനക്ക് ഭയങ്കര കഴിവാണ്, എൻ്റെ അത്ര കഴിവുള്ളവരൊന്നും ഇവിടെ അല്ല. ഏ അങ്ങനെ അങ്ങനെ എനിക്ക് സ്വയമായിട്ടാണ് തോന്നി. എൻ്റെ അടുത്തേക്കൊക്കെ ഞമ്മക്കറിയാലോ, നമ്മളൊക്കെ എൻ്റെ അടുത്ത് നമ്മൾ സംസാരിച്ചിരിക്കുകയാണെങ്കിൽ ഇജ്ജൊരു കസാലിന്ന് മറ്റേ കസാലിക്ക് കാലും കയറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ സാധാരണ വീട്ടിലേക്ക് ഒരു പൂച്ച കയറി വരികയാണെങ്കിൽ പോലും എണീറ്റിക്കും. എനക്ക് ആ അച്ചടക്കം പോലും ഉണ്ടായിരുന്നില്ല, അനക്ക് ആ അച്ചടക്കം പോലും ഉണ്ടായിരുന്നില്ല. ഒരാളെൻ്റെ അടുത്തേക്ക് വരുമ്പോണ്ടല്ലോ ഒരു സാമാന്യ ബഹുമാനം പിന്നെ പിന്നെ ഇതൊക്കെ പറഞ്ഞത് കാണുമ്പോഴുള്ളൊരു ബഹുമാനം അതും കൂടി എനക്കുണ്ടായിരുന്നില്ല. കാരണം എനക്ക് സ്വയമായിട്ട് തോന്നി ഞാൻ തന്നെയാണ് അത്യാവശ്യം തിരക്കടില്ലാത്ത ആള്, അങ്ങനത്തോടത്ത് എത്തിയിരുന്നു ചെയ്യും. അങ്ങനെ എനിക്ക് സ്വയമായിട്ട് തോന്നി. അഥവാ ഇബിലീസിൻ്റെ ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ശരിക്കൊരു ഇബിലീസായി മാറി. ആ ഇബിലീസായി മാറിൽ കൊണ്ടാണ് എന്നെ ഇവിടുന്ന് എടുത്തെറിയാൻ കാരണം ഉണ്ടായത്. ഇജ്ജ് പുറത്തു പോയതൊന്നല്ല, ഇജ്ജ് ചിലയിടത്തൊക്കെ പറയലുണ്ട് ഞങ്ങളെ കൂട്ട കൂടാരത്തിൽ നിന്ന് പുറത്തോട്ട് പോന്നു, പുറത്തോട്ട് പോന്നാൽ എന്നെ എടുത്തെറിഞ്ഞതാ. പല പ്രാവശ്യം പിന്നെ ഇജ്ജ് മർക്കസൊക്കെ ഒന്ന് വന്നോക്കി, പക്ഷെ അംഗീകരിച്ചില്ല, എന്നെ എടുത്തെറിഞ്ഞു. എന്നെ അംഗീകരിക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു, എന്നെ പോലത്തോൽക്കൊക്കെ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. എന്നാലും ഓനെ നമുക്ക് എടുക്കായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ ചിന്തിക്കുക, പഠിച്ചോനെ അന്ന് ഈ പണ്ടാർത്തനെ എടുക്കാത്തത് വലിയ മാതരായി പോയി, റാഹത്തായി പോയി. മെനങ്ങാനൊന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ആകെ കണ്ണോട്ടം തീട്ടം ചവിട്ടിയ മാതിരിക്കാരം. കണ്ണോട്ടം തീട്ടം ചവിട്ടി എന്താ ഉണ്ടാകുക കാര്യങ്ങൾ? കണ്ണോട്ടം തീട്ടം ചവിട്ടി തീട്ടം ചവിട്ടി കഴിഞ്ഞാൽ ഓ എന്ത് ചെയ്യും? ഓന് കാണൂലല്ലോ. അപ്പം എന്താ ചവിട്ടിക്കണിച്ചിട്ട് ഓൻ തേട്ടി ഒന്ന് തൊട്ടോക്കി, അത് കയ്യുമായി, കയ്യുമായപ്പോൾ ഒന്ന് മണത്തോക്കി, അത് മൂക്കുമ്മിയായി, ആകെ വെച്ച് തേച്ചു തീട്ടം എന്നതുപോലെയാണ് ഇജ്ജ്. ഇജ ഇജ എവിടെ തൊട്ടോ ആ തൊട്ടോടത്ത് ഇങ്ങോട്ട് പസാതാക്കും. ഇപ്പൊ ഇജ്ജ് പാണക്കാട്ടെ തങ്ങളടുത്തേക്ക് എന്നിട്ട് ജാ ഇത് ഇത് പറയട്ടെ, ഓ എന്നിട്ട് പറയാണ് ഈ എഴുത്ത് എഴുത്ത് കൊടുക്കും പ്രസംഗിക്കാൻ. എന്നിട്ട് എഴുത്ത് കൊടുത്തിട്ട് ശംസുൽ ഉലമനെ ഈ കേസ് തന്നെ പുകയ്ത്താൻ പുകയ്ത്തി പറയാൻ പറയും. അതൊന്ന് കേട്ടോക്കാതിക്കും, എന്നിട്ട് നമുക്ക് ബാക്കി പിന്നെ പറയാം.
ഇ കെ ഉസ്താദിനെ അതുപോലെ തന്നെ പാണക്കാട് തങ്ങളെയൊക്കെ നന്നാക്കി പറയാൻ പൊതുരംഗത്ത് പ്രഭാഷകരോട് മാറ്റർ കൊടുത്തിരുന്ന കാലമുണ്ടായി. അപ്പൊ നമ്മൾക്ക് തരുന്ന മാറ്ററിലുണ്ടാവും ഇ കെ ഉസ്താദ് മഹാനായ പണ്ഡിതനായിരുന്നു, പക്ഷെ അദ്ദേഹത്തെ പലരും തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് പറയണം. പാണക്കാട് തങ്ങളെ മഹത്വമൊക്കെ പുറത്ത് കുറച്ച് പറഞ്ഞേക്കുന്നാലേ ആളുകൾ കേൾക്കുള്ളൂ. നിങ്ങളെ കൂട്ടത്തിലായ സമയത്ത് ഉള്ളിൽ ഈ രൂപത്തിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരികയും പുറത്തിങ്ങനെ പറയാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്ത കാലങ്ങളുണ്ടായിരുന്നു.
ഈ പൊട്ടൻ ഈ പറയണീ തന്നെ അതിന് മറുപടി ഇല്ലേ? ആരോ തെറ്റിദ്ധരിപ്പിച്ചതായിരുന്നു ശംസുൽ ഉലമനെ, ഇ കെ ഉസ്താദിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതായിരുന്നു എന്ന് കാന്തപുരം വിഭാഗത്തിൽ മൂപ്പനായിരുന്ന സമയത്ത് മൂപ്പർക്ക് എഴുത്തു കൊടുത്തിരുന്നു. അഥവാ ഇ കെ ഉസ്താദിനെയും പാണക്കാട്ടെ തങ്ങളെയും പുകഴ്ത്തി പറയണം എന്നുള്ള എഴുത്തു കൊടുക്കും. അതിന്റെ പുറം വന്നിട്ട് എന്ത് പറയും? പ്രസംഗിക്കേണ്ട മാറ്ററിൽ എന്താ ഉള്ളത്? ഇ കെ ഉസ്താദിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതായിരുന്നു, ഇ കെ ഉസ്താദിനെ സംബന്ധിച്ച് ആരോ തെറ്റി. അപ്പൊ അതാരാ? എന്താ ഇപ്പൊ ജി പറയണത്? ജി പറയണത് എന്താ? ചെന്ന് കേട്ടോക്കാൻ പൊന്നാര നൗഷാദെ, ഇൽമുണ്ട്, നാഫി ആയിട്ടില്ല, അവിടെ വിഷയം. ഏ ഇൽമൻ നാഫിയ എന്നറിയാലോ, നാഫിയ ഇൽമ കൊണ്ടാണ്. ഇജ് നമ്മളൊക്കെ ദ്വാരക്കേണ്ടത് ശരിക്കും എന്താ അറിയോ? ഉള്ള ഇൽമ നാഫിയാവണേ, ഉള്ള ഇൽമ നാഫിയാവണേ എന്ന് പറഞ്ഞാണ് ദ്വാരക്ക. ഏ നാഫിയായ ഇൽമ ഇങ്ങനെ കൊണ്ടാന്ന് പറഞ്ഞ് ദ്വാരക്കണീന് പകരം ഉള്ള ഇൽമ നാഫിയാവണേ എന്ന് പറഞ്ഞ് ദ്വാരക്ക്. അതാണ് ഇനി വേണ്ടത്. കാരണം എന്താ അറിയോ? ഇൽമ നാഫിയാവാതെ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല നൗഷാദെ, ഒന്ന് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.